അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം. രാവിലെ എന്റെ കൊച്ചി ചത്ത് കിടന്ന് പണി കേട്ടോ. ഒരു മാസം ലീവേ ഉള്ളൂ. അന്നപ്പോ തന്നെ നമുക്ക് നമ്മുടെ പറമ്പ് ഒരുക്കിക്കണം. പിന്നെ കുറച്ച് കല്ലൊക്കെ പെറുക്കി മാറ്റാനുണ്ട്, അതെല്ലാം ചെയ്യിപ്പിക്കണം. ചെടിയുടെ കുറച്ച് കാട് പറിക്കാനുണ്ട്, അതെല്ലാം ചെയ്യിപ്പിക്കണം. എന്നിട്ട് വേണം വിടാൻ.
വീഡിയോ ഇട്ടിട്ട് എപ്പോ വരും?
ഒരു 10-15 മിനിറ്റിനുള്ളിൽ വരാം.
അപ്പത്തേക്കിന് ഞാൻ അടുത്ത പണി തരാം.
അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. എല്ലാവരും ഓടിപ്പോയി വീഡിയോ ആണ് കേട്ടോ. ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ പോവാ, നീ വീഡിയോ എടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേന്
അയ്യോ, ആ
ആള് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു.
അതെ എടാ, അതുണ്ടല്ലോ, ഞാൻ ഇവനോട് പറഞ്ഞു ഇന്ന് പഴംപൊരി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, ഏത്തയ്ക്ക പൊളി കൊച്ചുണ്ടല്ലോ, വൈകുന്നേരം 4 മണിക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ, 4 മണിയല്ല 6 മണിക്ക്, 6 മണിക്കാണ് ഞങ്ങൾ ചായ കുടിക്കുന്നത്.
ഉം.
അപ്പൊ 6 മണിക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം. അതുകൊണ്ട് ഏത്തക്കയൊക്കെ ഇന്നലെ മേടിച്ച് എല്ലാം സെറ്റാക്കി വെച്ചു.
ഉം.
എന്നിട്ട് ഞാൻ അവനോടൊരു 2 മണിയായപ്പോ പറഞ്ഞു, നിന്റെ പണിയൊക്കെ നേരത്തെ തീർത്ത് നീ നേരത്തെ കുളിച്ചിട്ട് വരണം കേട്ടോ എന്ന് പറഞ്ഞു.
ഉം.
ഒരു 4 മണിയായപ്പോ ഞാൻ നോക്കിയപ്പം ശ്രീകുട്ടൻ ഇവിടെ ഇല്ല, ബൈക്കും എടുത്ത് അമ്മേനെ എടുത്തോണ്ട് പോകുന്ന കണ്ടു.
ഉം.
അപ്പൊ ഞാൻ ഇത് പതുക്കനെ ഞാൻ കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കി എല്ലാം പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് എല്ലാം അരിഞ്ഞു പെറുക്കി വെച്ചു, ഏത്തയ്ക്ക മുറിച്ച് മാവൊക്കെ കുഴച്ച് വെച്ചു.
ഉം.
അത് കഴിഞ്ഞ് ഇവൻ വരുമോന്ന് നോക്കിയപ്പോ വരുന്നില്ല. അപ്പൊ ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. എന്നിട്ട് ഇവൻ വരുന്നുണ്ടോന്ന് നോക്കി വന്നില്ല. അപ്പൊ ഞാൻ വിളക്ക് കത്തിക്കാൻ പോയി. അത് കഴിഞ്ഞ് വരുന്നുണ്ടോന്ന് നോക്കി വന്നില്ല. പിന്നെ എനിക്ക് ക്ഷമയില്ലാത്തോണ്ട് ഇത് 8 മണിക്കല്ലല്ലോ കഴിക്കേണ്ടത്, 6 മണിക്ക് കഴിക്കേണ്ടതല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ എടുത്തങ്ങ് ഉണ്ടാക്കി. ഇപ്പൊ ഇത് അവസാനത്തെ എല്ലാം കൂടെ ഞാൻ തിക്കി നിറച്ചിട്ടപ്പോ അവൻ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയാ രണ്ടുപേരും എത്തി നോക്കുന്നു.
അത് കഴിഞ്ഞ് അവൻ വരുമെന്ന് ഓർത്തപ്പോൾ വന്നില്ല.
വാ.
അപ്പൊ ഞാൻ വന്നു. ഇത് ഉണ്ടമ്പുരിയോ?
അതല്ല,
ഇത് ചേച്ചി മുറിച്ചാ കേട്ടോ ഇട്ടേക്കുന്നേ,
ആ, അത് കൊള്ളാം.
അങ്ങനെ
എണ്ണ ലാഭിക്കാൻ വേണ്ടിയേ.
അല്ലേലേ പാത്രം വലുത് വേണം.
അത് നോക്കാം, സാധനം അങ്ങോട്ട് നോക്കാം.
ആ
അടിപൊളി, കാണാനൊക്കെ നല്ല
കാണിച്ച് നല്ല കാണാനൊക്കെ നല്ല
അതെ,
രസമുണ്ട്.
ഭംഗിയുണ്ട്, നല്ല കളറും ഉണ്ട്, നല്ല മുരിക്കും കേട്ടോ.
ആ എനിക്ക് മുരിഞ്ഞിരിക്കണം.
എന്താണേലും ഞാൻ തന്നെ ഇത്രയും നേരവും ഞാൻ ചില നേരം കിടന്ന് ഉറങ്ങിപ്പോയി.
പപ്പ ഇന്ന് ഉറങ്ങിപ്പോയോണ്ട് എനിക്ക് പണി കിട്ടി, വെള്ളം പിടുത്തം.
ആ, മഴ പെയ്തുകൊണ്ടേ കയറി കിടന്നതാണ്.
ആ അതെ,
അപ്പൊ ഈ പഴംപൊരിയാന്നൊക്കെയാണ് പറയുന്നത്. നമുക്കതിന്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം.
പുച്ഛം പുച്ഛം പുച്ഛം.
എന്നാ അമ്മ ചായക്കുള്ള എടുക്കുന്നേ.
നീളം ലേശം കുറഞ്ഞു പോയതേ ഉള്ളൂ, പഴംപൊരി തന്നെ കേട്ടോ.
ആ,
അത് ഞാൻ ഉണ്ടാക്കുമ്പോ അങ്ങനെയാ.
ഞാൻ ഓർത്ത് എന്റെ വലുപ്പത്തിനാണ്, ചെറുതല്ലേ.
ആ, നമുക്ക് ഇതിന്റെ ടേസ്റ്റ് നോക്കാം.
കൊച്ചു വേണോ? ചൂടാണേ അതിപ്പെടുത്തുള്ളൂ. പല്ല് അതാണ്
നോട്ടെ.
അടിപൊളി സാധനം,
പഴം
സൂപ്പറാണോ?
നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്.
പഴുപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു പഴത്തിന്റെ?
പഴം. ആ പഴുപ്പ് അല്ല, പഴുപ്പൊന്ന് പഴം പഴുത്തത് കറക്റ്റ് പാകത്തിനായിരുന്നു.
ഇച്ചിരി പഴുക്കണമെന്നാ പറഞ്ഞു ബോഡിയുടെ.
ആ,
ആ,
നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്, നല്ലോണം മുരിയുകയും ചെയ്തു. എന്നാൽ നമുക്ക് ചായയും കൂടി ഇടാം.
എല്ലാരും പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ചിട്ട് വന്നേ ഉള്ളൂ കേട്ടോ.
ആ, സൂപ്പർ.
ഞാൻ പ്രാർത്ഥനയ്ക്ക് വരുന്നായിരുന്നു കേട്ടോ.
ഇവിടെ ഒരു അഞ്ചലോട്ടമായിരുന്നു. ഒരാള് കോഴിക്ക് തീറ്റയും കൊണ്ട് ഓടുന്നു, ഒരാള് സേറമോക്ക് തീറ്റയും കൊണ്ട് ഓടുന്നു, ഒരാള് മറ്റേ വെള്ളം പിടിക്കാൻ വേണ്ടി ഓടുന്നു, മാളുക്കുട്ടി തുണി വിരിക്കാൻ വേണ്ടി ഓടുന്നു. എല്ലാരും ഓട്ടപ്പാച്ചില്.
നമുക്ക് വെള്ളം വരുന്ന ദിവസം ഇത്തിരി തിരക്കാ എല്ലാവർക്കും.
അതെ.
ആ, അതെ.
അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ല പണിയുണ്ട്, ചുമ്മാ ആരും ഇരിക്കുന്നില്ല, എല്ലാവർക്കും നല്ല പണിയുണ്ട്. മാളക്കുട്ടി സൈഡ് നല്ല പണിക്കാരാ. പൊന്നു വന്നു കഴിഞ്ഞപ്പോൾ അവളെ ഓർത്ത് അവൾക്ക് ചുമ്മാ ഇരിക്കാനാ, പക്ഷെ നടക്കുകയില്ല. ഇവിടെ വന്നാൽ എല്ലാവരുടെയും കൂടെ പണിയണം.
ഓ, ഞാനൊന്നും ചെയ്യുന്നില്ല കേട്ടോ, കള്ളപ്പണിയാ. പിന്നെ ഒരു മാസം ലീവ് എടുക്കാൻ വന്നിട്ട് പണിയാൻ പോവുക.
എന്നെ കമന്റ് കിടക്കുന്നുണ്ട്, പൊന്നു തടി വെച്ചല്ലോന്ന്.
ഇവിടെ വന്നിട്ട് ക്ഷീണിക്കുവേ.
ഇവിടെ ക്ഷീണിച്ചു പോയി.
ഇവിടെ വന്നിട്ട് ക്ഷീണിച്ചു പോയി.
അത് ഇവിടെ വന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ അവിടെന്ന് വെച്ച് കഴിഞ്ഞാ എന്താ 2 മണിക്കൂർ കൂടുമ്പോ എന്തേലും ജ്യൂസോ സ്മൂത്തിയോ ഫ്രൂട്ട്സോ എന്തേലുമൊക്കെ കഴിച്ചോണ്ടിരിക്കും. ഇവിടെ എനിക്ക് അങ്ങനെ കഴിപ്പ് കുറവാണ്, കഴിക്കാൻ മടിയാണ്. ഇങ്ങനെ എന്തേലും ഇവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കിഷ്ടം, അതുകൊണ്ടാണ് ക്ഷീണിക്കുന്നത്.
അതുകൊണ്ട് ചേച്ചി വന്നേ പിന്നെ എന്റെ വയറ് ഒഴിയണേ ഇല്ല, എപ്പോഴും ഫില്ലായിട്ടാ നിൽക്കുന്നത്.
ഇവർക്ക് എന്തേലും 4 മണിക്ക് വരുമ്പോ മാളുക്കുട്ടി സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കിന് എന്തേലും ഉണ്ടാക്കുന്നേ അല്ലേ?
നടുക്ക് കിടക്കുന്ന ആദ്യം മൂക്കും. ചൂട് കൂടുതൽ എവിടെയാണ്?
എടോ, ആദ്യം അത് ഇട്ടത്, അതുകൊണ്ടാണ് അത് അങ്ങനെ ബ്രൗൺ കളറായി വരുന്നത്. എനിക്കറിയാം ഏതൊക്കെ ആദ്യമെന്ന്.
എണ്ണ കണ്ണിൽ തെറിക്കില്ലേ?
എണ്ണയൊന്നും കണ്ണിൽ തെറിക്കത്തില്ല. മാളുക്കുട്ടിക്ക് വിശക്കുന്നുണ്ട് വേണോന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ ഹിന്ദിയൊന്നും കണ്ടില്ല, പോയി കഴിഞ്ഞപ്പോ കണ്ടില്ല.
കൊച്ച് കുളിക്കുകയൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നു.
ആണോ? എന്നാ ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് കാണാം.
ചേച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ 4 മണിക്കൊക്കെ എന്തെങ്കിലും പലഹാരമൊക്കെ കിട്ടും കേട്ടോ.
ഇത് that means അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നത്. അമ്മ ഇപ്പൊ
അമ്മ അവിടെ ഉണ്ടക്കണ്ണ് ഒഴിപ്പിച്ച് എന്നെ നോക്കുവാണേ.
ഇനി 4 മണിക്ക് ഒന്നും ഉണ്ടാക്കുന്നില്ല, പ്രശ്നം തീർന്നില്ലേ.
അമ്മ അവിടെ അപ്പത്തിനുള്ളത് എടുത്ത് വെക്കുക കേട്ടോ.
ഞാൻ ആ രാവിലെ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി ഇച്ചിരി അപ്പം ഉണ്ടാക്കാൻ ഓർത്തോണ്ടാണ് അന്നേരം അതിനെ അരയ്ക്കാൻ തുടങ്ങിയതായിരുന്നു. അത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒച്ചയല്ലേ മിക്സി അരച്ചാൽ, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചേക്കുവാ.
ആ, അപ്പത്തിന് എന്നാ കറി?
അപ്പത്തിന് ഗ്രീൻ പീസ് കറി
ചേച്ചി കഴിഞ്ഞ ദിവസം ഒരു സാധനം ഉണ്ടാക്കി തന്നില്ല, അട പോലെ അതിനായിരുന്നു പാൻ കേക്ക് കേട്ടോ.
പാൻ കേക്ക്. അതെ, ഈ പിള്ളേർക്ക് പഴം തന്നെ കൊടുത്താൽ തിന്നത്തില്ല, ഓട്സ് കൊടുത്തു കഴിഞ്ഞാൽ തിന്നത്തില്ല. അപ്പൊ ഞാൻ ചെയ്തു, പഴവും ഓട്സും കൂടെ അടിച്ച് പാൻ കേക്ക് ആക്കി കൊടുത്തു. അപ്പൊ ഇഷ്ടപ്പെട്ടു.
ആ സൂപ്പർ സാധനമായിരുന്നു അല്ലേ?
നമുക്കിനി ഉണ്ടാക്കാം. ഓരോരോ വെറൈറ്റി സാധനമൊക്കെ ഉണ്ടാക്കി പഠിപ്പിച്ചിട്ട് പോകും.
അത് ഇതൊക്കെ ജനിച്ചപ്പോ തൊട്ടേ ഇതിനൊക്കെ തിന്നാൻ കൊടുക്കാനായിട്ട് വലിയ പാടുപെടുക. എന്ത് ചെയ്യാനാന്ന് പറ.
തീരാറായി, ഒരെണ്ണം കൂടെ തരുവോ?
ഇല്ല, ചായയുടെ കൂട്ടത്തിലേ തരത്തുള്ളൂ.
നീ ചായയുടെ കൂടെ ഒരെണ്ണം കുറച്ച് തന്നാ മതി.
ഇല്ല, ചായയുടെ കൂട്ടത്തിൽ തിന്നാനാ ഞാൻ ഉണ്ടാക്കുന്നത്, എപ്പോഴേ തരത്തുള്ളൂ. കൊള്ളാവോ?
കൊള്ളായില്ല.
കൊടവായില്ലെങ്കിൽ നീ തിന്നല്ലടാ.
വീഡിയോ റെക്കോർഡിംഗ് ആണേ.
അങ്ങനെയല്ല, ചെറിയ പോർഷൻസ് ഒക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ നമ്മള് വീഡിയോ കാണിക്കണം, ഒളിപ്പിച്ചു വെക്കണം.
അയ്യോ, അപ്പൊ നല്ല പഴംപൊരിയും ചായയും കേട്ടോ.
ഇത് ഞാൻ കുടിച്ച ചായ അല്ലായിരുന്നോ?
ഞാൻ ഓർത്ത് ഇത് അളവ് കുറവായിരുന്നു.
അളവ് കുറവല്ലോ, അപ്പാടത്തിന് ഇച്ചിരി കടുപ്പം കൂടുതലായിരിക്കും.
അപ്പൊ മോളെ ടേസ്റ്റ് ചെയ്യ്. കഴി കഴി.
നിങ്ങളൊക്കെ കഴിച്ചോ?
ഞങ്ങള് ഒരെണ്ണം എടുത്ത് രുചിച്ച് നോക്കി.
ആ ചാട് വേണ്ട.
കൊച്ചിന് ത്രാശ് വേണോടോ?
ഇത് ഇതുപോലെ ചെറുതാക്കി ഇടുവാണെങ്കിൽ മൊരിഞ്ഞ് കിട്ടുന്നത്
വേണ്ട.
ആ നല്ലപോലെ
അല്ല മറ്റേത്
അല്ലേ? കണ്ടോ?
ഉള്ളു വേകും.
ആ, ഇത് പേപ്പർ അവിടെ ചുട്ടു വെച്ചാൽ
എന്നാ ടിഷ്യൂ പേപ്പർ വേണം തരാം. ടിഷ്യൂ ടിഷ്യൂ
വേണ്ട, ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചായിരുന്നു.
എന്നാ ടിഷ്യൂ
വെച്ചാൽ നന്നാ മറ്റേ.
പപ്പാ മാറ്റിയതാ.
ആണോ?
അടിപൊളി.
അങ്ങനെയുണ്ട്.
നാളെ ഉണ്ടാക്കണം കേട്ടോ.
യമ്മി ക്രിസ്പി പറയണ പോലെ. എടാ പറഞ്ഞു പഠിപ്പിച്ചൊക്കെ പറയണോ, നാളെ തൊട്ടൊന്നും ഉണ്ടാക്കി തരാം. പറഞ്ഞു എങ്ങനെ പറഞ്ഞു?
യമ്മി.
അപ്പൊ നല്ല പഴംപൊരി
ഞാൻ 4 മണിക്ക് മാളക്കുട്ടി വരുമ്പോഴത്തേന് എന്തേലും ഉണ്ടാക്കി വെക്കും. മാളക്കുട്ടി വന്ന് എടുത്ത് നിന്നിട്ട് യമ്മി അത് പറഞ്ഞില്ല, നാളത്തെ പിറ്റേ ദിവസം കിട്ടത്തില്ല.
നമുക്ക് ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് പഴംപൊരി. അത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ആ ഒരു കടയിൽ നിന്ന് മേടിക്കുന്ന അത്ര പൈസ ആകുള്ളൂ. നമുക്ക് വീട്ടിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ.
അതെ,
പിള്ളേരെ കളിപ്പിക്കാൻ വേണ്ടി എല്ലാ അമ്മമാരും ചെയ്യുന്ന ഒരു പലഹാരമാണ് ഏത്തക്കാ ബോളി. സ്കൂൾ വിട്ട് വരുമ്പോൾ തന്നെ എളുപ്പം ഉണ്ടാക്കി വെച്ചു കൊടുക്കും.
അല്ല, ഏത്തക്ക ഹെൽത്തിയാണ്. പിന്നെ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഓയിൽ തന്നെയും പിന്നെ അല്ല ഉപയോഗിക്കുന്നത്.
അതെ.
അതുകൊണ്ട് അത് നല്ല ഫുഡാണ്, കുഴപ്പമില്ല.
ഈ ഏത്തക്കയ്ക്ക് നല്ല മധുരമുണ്ട്
നല്ല മധുരമുണ്ട്.
പഴുത്തു, ശരിക്കും പഴുക്കണം.
അല്ലേ? ശരിക്കും പഴുത്തു. അന്ന് പഴുത്തങ്ങ് അവിഞ്ഞു പോയുമില്ല, കറക്റ്റ് ഭാഗം നിൽക്കുന്നുണ്ട്. വളഞ്ഞു വളഞ്ഞ് രമേശ് സുരേഷ് ഒന്നും ആകുന്നില്ല, പക്ഷെ കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ പക്ഷെ നല്ല മധുരമുണ്ട്.
ഏത്തക്കാരുടെ പേരെന്നാന്ന് സുരേഷും രമേശും അല്ലല്ലോ, രതീഷ്.
സതീഷോ? രതീഷ് ചേച്ചിയുടെ റൂമിലെ
ഇച്ചിരി തല വെച്ച സാധനം ചെരിഞ്ഞു പോയി സൈഡിലോട്ട്. സെൻട്രലല്ലേ ആ രണ്ടെണ്ണം.
ഇച്ചിരി മുമ്പ് തല ഇങ്ങനെ ചരിച്ച് വെച്ചേക്കാം, ഞങ്ങളടുത്ത് തല ചെരിഞ്ഞു പോയെന്ന് ഓർത്തിട്ട് പോയി പിടിച്ചു.
കൊള്ളാം, അടിപൊളി
കൊച്ചിന് കുറെ പരിപാടിയായിരുന്നു കേട്ടോ. നമ്മൾ ബെഡ് മേടിച്ച വീഡിയോക്കകത്ത് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ബെഡിന്റെ പ്ലാസ്റ്റിക് പൊട്ടിച്ച് കളയണമെന്ന്. കൊച്ചിന്ന് തന്നെത്താനെ പോയി ഇരുന്ന് തിരിഞ്ഞും മറിഞ്ഞും എല്ലാം പൊക്കി കവറൊക്കെ പൊട്ടിച്ച് കളഞ്ഞു. രണ്ട് ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഇട്ട് സെറ്റാക്കി.
സെറ്റപ്പാ.
സെറ്റാക്കി.
ഒരു റൂമിലല്ലേ, ഒരു റൂമിൽ ഇനി പൊട്ടിക്കാണ്ട് ഒരെണ്ണം പൊട്ടിച്ചതിന് കൊച്ചിന്റെ ഊപ്പാട് വന്നു.
ഞങ്ങളെ വിളിച്ചാൽ മതിയായിരുന്നു.
തന്നെ നടക്കത്തില്ല. ഭയങ്കര
ആ,
കൊച്ച് പിന്നെ
വെയിറ്റ് ഉണ്ടല്ലോ അതിന്.
ആ ബെഡിന് ഭയങ്കര വെയിറ്റാ.
വീടൊക്കെ തുടച്ചു, വാഷ് ബേസിനൊക്കെ കഴുകി, കുറച്ച് പണിയായിരുന്നു. ലീവ് കിട്ടിക്കഴിഞ്ഞാൽ എന്നേലുമൊക്കെ ചെയ്യും അല്ലേ?
അതെ.
ലീവ് കിട്ടണ്ടേ?
അതെ, ലീവ് കിട്ടണ്ടേ.
അതങ്ങനല്ല, എനിക്കറിയില്ല.
ഇവിടെ
കണ്ടോ, ഇതാണ് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
കുട്ടമ്മോനെ പഠിച്ചു കഴിഞ്ഞാ പിന്നെ സ്ഥിരമാകും.
അതെ,
അതിലും ഭേദം അവിടെ പോയി ഇരിക്കുന്നതാ.
എനിക്കറിയാം, എന്നെ ഒന്ന് കാണിച്ചൊക്കെ തരുമായിരുന്നു.
ആണോ?
അപ്പം നമ്മളെപ്പോഴും വൈകിട്ട് ചോറൊക്കെ കൊണ്ടുകൊണ്ട് മടുത്തു.
ഉം.
അപ്പോൾ ചോറ് അരിയാഹാരം നമ്മളിപ്പോൾ കുറച്ചു.
ഉം.
അപ്പോൾ വൈകിട്ടത്തേന് ആട്ട കൊണ്ട്, ആട്ടയല്ലേ, ഗോതമ്പ് പൊടി അല്ലേ?
ആ, ഗോതമ്പ് പൊടി കൊണ്ട്
ഗോതമ്പ് പൊടി.
ഗോതമ്പ് പൊടി.
ദോശയും മീൻകറി ഇന്നത്തെ വൈകിട്ടത്തെ ആഹാരം.
ആ ആ
പിന്നെ അതെ,
ഞായറാഴ്ചത്തെ സ്പെഷ്യൽ കേട്ടോ. നോൺ വെജായിട്ട് മീൻകറിയേ ഉള്ളൂ, ബീഫൊന്നും മേടിച്ചില്ല.
അതെ.
അതെ, പിന്നെ ചോറ് വേണ്ടവർക്ക് ചോറുണ്ട്.
ചോറ് വേണം ഇരിപ്പുണ്ട്.
ഉം.
പൊന്നുവിന് ഇച്ചിരി ചോറ് വേണം വൈകിട്ട് അല്ലേ?
ഉം.
മാളക്കുട്ടിക്ക് ഇച്ചിരി ചോറ് വേണം. എന്ത് പലഹാരം ഉണ്ടാക്കി കൊടുത്താലും അവൾക്കൊരു ശകലം ചോറ് വൈകിട്ട് ഒരു തവിയെങ്കിലും വേണം.
ഉം. പിന്നെ ഇപ്പം നമുക്ക് അത്യാവശ്യത്തിന് മുട്ടയൊക്കെ ആയി കേട്ടോ.
ആ,
മുട്ടയൊക്കെ
ഡെയിലി 5 മുട്ട വരെ നമുക്ക് കിട്ടുന്നുണ്ട് നമ്മുടെ കോഴിക്കുട്ടീന്ന്.
കോഴികൾ. അതെ, മുട്ട നമ്മൾ വിലയ്ക്ക് മേടിച്ചിട്ട് ഒരുപാട് കാലമായി.
ആ,
അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പൊന്നു വന്നു കഴിഞ്ഞിട്ട് 4-5 കോഴിയെ നമ്മൾ തട്ടി അല്ലേ?
എന്നുവെച്ചാ അവക്ക് മറ്റേ ഫ്രൈ ആക്കണമെന്ന് പറഞ്ഞു ചെറിയ കോഴീനെ, അപ്പൊ അതിനൊക്കെ വേണ്ടി
അതെ അതെ. അവൾ പല പല പരീക്ഷണങ്ങളാണ്. ഓവനകത്ത് വെച്ച് ഫ്രൈ ചെയ്യുക.
അവളിപ്പം പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം നമ്മളെയാ.
അതെ
ഓരോന്നുണ്ടാക്കിയിട്ട് നമുക്ക് തരും, നമ്മൾ കഴിച്ചോണം.
അതെ, പണ്ടത്തെ ഒരു പരീക്ഷണം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് 2 ദിവസത്തേന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ലായിരുന്നു.
അതെ.
ഈ പ്രാവശ്യം ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലേ.
അതൊന്നുമില്ല. ഇപ്പൊ അവളെല്ലാം പഠിച്ചു നോക്കിയേ.
ആ
അവളെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കുക്കിങ് അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ നിന്നൊരു ഫുഡ് കഴിച്ചാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അവൾ ശ്രമിക്കും.
ആ,
അവൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അവളത് ഉണ്ടാക്കുകയും മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുകയും ചെയ്യും.
കുക്കിംഗ് പൊന്നൂന് പണ്ടേ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ ഓവൻ കൈകാര്യം ചെയ്യാൻ എനിക്ക് അത്ര അറിയത്തില്ലായിരുന്നു. അത്യാവശ്യം എന്തേലും വെച്ച് പെട്ടെന്ന് ചൂടാക്കിയൊക്കെ എടുക്കുകയും അതൊക്കെ അറിയത്തുള്ളായിരുന്നു.
ഉം.
അപ്പോൾ അവൾ ഈ പ്രാവശ്യം വന്നിട്ട് അതെല്ലാം കാണിച്ചു തന്നു.
ഉം.
ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നത്, മറ്റേ തന്തൂരി ഉണ്ടാക്കുന്നത്, അതെല്ലാം എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഉം. മീൻ പൊള്ളിക്കുന്നത്.
മീൻ പൊള്ളിക്കുന്നത്, അങ്ങനെ എല്ലാ ഓരോ കാര്യങ്ങളും അവൾക്ക് കിട്ടുന്ന സമയത്ത് വീട്ടിലുള്ള അച്ഛനമ്മമാരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്ന്, നമുക്ക് ശകലം അറിവ് കുറവും കാര്യങ്ങളും ഉണ്ടെന്നുള്ളത് അവൾക്കറിയാം.
ഉം. ഉം.
അപ്പം അവളതെല്ലാം നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
അതെ, നമ്മൾ ഓവൻ മേടിച്ച് ഓവൻ കിട്ടിയിട്ടാണെങ്കിലും കയറി കിട്ടി.
അപ്പൊ അതൊക്കെ ഞാൻ പഠിച്ചോണ്ടിരിക്കും.
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തെങ്കിലും ചൂടാക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കണം എന്നുള്ളായിരുന്നു.
ആ
ഞാൻ എല്ലാ സാധനവും അതിനകത്ത് ചൂടാക്കും കേട്ടോ.
ആ
എന്ത് കറിയൊക്കെ ഇരുന്നാലും പെട്ടെന്ന് കൊണ്ടുപോയി ചൂടാക്കും.
എളുപ്പം.
കപ്പ പുഴുങ്ങിയത്, അപ്പം,
എളുപ്പമുണ്ട്.
ആ
ദോശ ഇതൊക്കെ ഇരുന്ന് അന്നേരം അതിലാണ് ചൂടാക്കുന്നത്.
ഉം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതിന്റെ ഒരു നോയ്സ് ഉണ്ട് കേട്ടോ.
അതെ. ശരി, തീ കുറയ്ക്കുന്നോളൂ.
തീയൊക്കെ പാകത്തിനുള്ളൂ, ഞാൻ കുറച്ച് വെച്ചേക്കുവാ.
ഇതെന്നെ ഇങ്ങനെ പൊട്ടിപ്പോന്നേ?
അതൊക്കെ ശരിയാകും ഇപ്പം.
ശരിയാവോ?
ഇതൊക്കെ ഇപ്പൊ റെഡിയായി വരും.
ഫോണിൽ ചാർജ് ഇല്ലെന്ന് ഞാൻ ഫോൺ കൊണ്ട് കുത്തിയപ്പോ കടിച്ചു നേരത്തെ. നല്ല മഴയല്ലേ? പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് പുതിയ പില്ലോ കവറൊക്കെ എടുത്ത് പുതിയ ബ്ലാങ്കറ്റൊക്കെ കവറൊക്കെ പൊട്ടിച്ചെടുത്ത് ചേച്ചി അനിയത്തിയുടെ എൻ്റെ മുറിയിൽ കിടന്നുറങ്ങുക.
ഇതെന്റെ മുറിയാ, നിന്റെ മുറിയല്ല. കള്ളറക്കം കള്ളറക്കം.
എനിക്ക് ഒരച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം വേണം.
ഇറങ്ങിപ്പോടാ. അയ്യോ കൊച്ചേ, ഇവനെ ഇറക്കി, കൊച്ചെ ഇവനെ ഇറക്കി വിടു കൊച്ചെ.
നീ നീങ്ങി നീങ്ങി നീ.
കൊച്ചെ ഇവനെ ഇറക്കി വിടു കൊച്ചെ. കൊച്ചെ ഇവനെ ഇറക്കി വിടു കൊച്ചെ.
അയ്യോ കൊച്ചിനെ കാണാനില്ലല്ലോ.
അയ്യോ കൊച്ചിനെ കാണുന്നില്ലല്ലോ, അവന് തലോണയില്ല.
അയ്യോ കൊച്ചിനെ കാണാനില്ല. അയ്യോ എനിക്ക് തലമുണ്ടയില്ല, പുതപ്പുമില്ല. ഞാൻ പുതപ്പിന് മണ്ടേ കൂടെ ഞാൻ കിടക്കുന്നത്.
സാധാരണ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഇവൻ ഞങ്ങളുടെ എന്നാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാങ്കറ്റിൻ്റെ അകത്തൂടെ വന്ന് നുഴഞ്ഞ് കയറി നടക്ക് കിടക്കുകയാണ് ചെയ്യുന്നത്.
അതെന്നാ വെച്ചാൽ ഇവര് കിടക്കും, ഇവരൊരു 10 മണിയൊക്കെ ആകുമ്പം കിടക്കും. 10 മണിയാകുമ്പോൾ കിടന്ന് കഴിയുമ്പോൾ ഞാൻ കിടക്കുമ്പോൾ ഒരു 11:30 ആവും. അപ്പൊ ഇവർ ഉറങ്ങിയോന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെക്കാതെ ഇങ്ങനെ മാറ്റി നോക്കും. ഇവർ ഉറക്കം പിടിക്കുന്ന സമയമാകുമ്പോൾ ഞാൻ ചെന്നിട്ട് ഞൂഴ്ന്ന് കയറും. ഇടയ്ക്കൂടെ ഞൂഴ്ന്ന് കയറിയിട്ട് ഇവരെ ആ ഉറക്കത്തിന് ഇതങ്ങ് മാറ്റും.
അതെ, വഴക്കുണ്ടാക്കാൻ രണ്ടു പെങ്ങന്മാരല്ലേ ഉള്ളൂ, ആവാലോ അല്ലേ കൊച്ചേ?
ആന്ന് അല്ലേ? അയ്യോ നാളെ കൂളുണ്ടോ?
നാളെ കൂളുണ്ട്.
ആണോ? അയ്യോ
വേണ്ട വേണ്ട, അതെനിക്ക് അത്ര ഇഷ്ടമല്ല.
കുശുപോയി. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ.
Good night.
ഇന്ന് ഞാനും കൂടിയാണേ.
ഇറങ്ങിപ്പോടാ.
മഴയെ നനഞ്ഞ് പണി ചെയ്ത് കഴിഞ്ഞാൽ പനി പിടിച്ചു കഴിഞ്ഞാൽ ആശുപത്രി ഞാൻ കൊണ്ടുപോകല.
അതേ, ഈ സാധനം നമ്മളവിടെ ഫിറ്റ് ചെയ്ത് വെച്ചില്ലേ, നിറച്ച് പൊടിയായിരുന്നു.
ഉം ഉം
അപ്പം ഞാനത് വെള്ളത്തിൽ ഇട്ട് കഴുകി ഉണക്കാനായിട്ട് ഇന്റർലോക്ക് ഇട്ടതാ.
ഉം ഉം.
മഴ പെയ്തായിരുന്നു. അത് കഴിഞ്ഞപ്പം അപ്പോൾ പിന്നെ ഒന്നും കൂടെ കൊണ്ടുപോയി കഴുകി. എന്നിട്ട് ഞാൻ എടുത്തിട്ട് കൊടുത്തു. ഇവിടെ ഇരിക്കട്ടെ.
നമ്മുടെ ഈയിടെ അതിന്റെ ബാക്കിലാണെങ്കിലും കുറെ പൊടിയൊക്കെ കയറിയായിരുന്നു. അപ്പൊ ഞാനത് പെയിന്റ് ഒക്കെ അടിച്ചു.
ഇത് കഴുകി വെച്ച് ഞാൻ ഓൾറെഡി.
ഉം
പിന്നെ ഇതിപ്പോൾ കഴുകി, അതിനിപ്പോൾ വെയിൽ വരുമ്പോൾ ഇന്റർലോക്ക് എടുത്തിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഉണങ്ങും.
ഉം.
ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാം.
പിന്നെ നമ്മുടെ വീഡിയോയിൽ കമന്റ് കിടക്കുന്നുണ്ട്, ഒരു ചെരുപ്പ് വെക്കുന്ന സ്റ്റാൻഡ് മേടിക്കണം കേട്ടോ. അത് നമ്മൾ ഉറപ്പായി മേടിക്കുന്നതാണ്. ഈ വീട്ടിൽ ഞാനും ആളെക്കുട്ടിയും ചെരുപ്പ് എന്ന് പറയുന്ന സാധനം അടുക്കി ഇടുകയല്ല, ചുമ്മാ വന്നിട്ട് ഊരി പറക്കി അങ്ങോട്ട് ഇടും.
ഇത് കണ്ടോ, ഇവിടെ ചെരുപ്പെന്ന് പറയുന്നത് കാണുന്ന ചെരുപ്പിട്ടുകൊണ്ട് നടക്കലാണ് ഞങ്ങളുടെ.
അതിന് ഞങ്ങൾക്ക് പപ്പാടെ ചെരുപ്പ് കേട്ടോ. അതിനെപ്പോഴും ഈ വീട്ടിൽ ഞാൻ വഴക്കൊള്ളാറുണ്ട്. ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
അതെ, ഇന്നലത്തെ നമ്മുടെ വീഡിയോക്കകത്ത് നമ്മുടെ പൂക്കളൊക്കെ കണ്ടു കാണും അല്ലേ? നല്ല രസമുണ്ട്. ഇത് കണ്ടോ, ഒരു പുതിയ മുട്ടുണ്ടായി, ഒരു വണ്ട് കയറി നിൽക്കുന്നു.
പുതിയ മുട്ടുണ്ടായി വരുന്ന
പുതിയ മുട്ടുണ്ടായി നിൽക്കുന്നേ, നല്ല രസമുണ്ട് അത്.
നല്ല വലിപ്പമുണ്ട് അതിന്.
ഈ റോസ് നമ്മൾ വെട്ടി വിടാൻ വേണ്ടി നിൽക്കും കേട്ടോ.
പിന്നെ കുറെ പേര് കമ്പ് ചോദിച്ചു. ഞാൻ പറയാം, കമ്പ് നട്ടാലും പക്ഷെ ഇത്ര സെറ്റപ്പായിട്ട് കയറി വരുമെന്ന് അറിയില്ല. എന്നാ വെച്ചാൽ നമ്മളിവിടെ ഇടുക്കിയിലെ ക്ലൈമറ്റും കൂടെ ആയതുകൊണ്ടാണ്.
എന്നത്തിന്റെ എന്നതാ റോസയുടെ കമ്പ് കയറി വരും, പക്ഷെ അത് ശുശ്രൂഷിക്കുന്ന പോലെ.
നമ്മളിവിടെ ഇടുക്കിയിലെ ക്ലൈമറ്റും കൂടെ ആയതുകൊണ്ടാണ് പൂവിന് കളറ് കൂടുതലും ഉണ്ട്. നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ ഇത്. ഈ റോസയിലൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ പൂക്കളും മുട്ടുമൊക്കെ ഉണ്ട് കേട്ടോ. ശ്രീകുട്ടൻ ഇങ്ങോട്ട് വരാത്ത ശ്രീകുട്ടൻ ചെരുപ്പില്ല.
എന്റെ ചെരുപ്പില്ല, അതാ ഞാൻ ഇറങ്ങാത്ത.
പക്ഷെ മഴ പെയ്തപ്പോഴത്തേക്കിന് റോസയെല്ലാം ഇങ്ങനെ തല കുത്തിപ്പോയി, വാടിപ്പോയി.
പാവം കൊച്ച് ഒരു മാസത്തെ ലീവിന് വന്നിട്ട് 5 മിനിറ്റ് ചുമ്മാ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ.
അല്ലേ, ഇത് പൊടിയുണ്ട് എന്നാ, പക്ഷെ തൊട്ടാ പോവും കേട്ടോ. ഭയങ്കര ഫ്രജൈലാണ് അല്ലേ?
തൊട്ടാ കേറിപ്പോവും.
ആ ഇന്നലെ ആരാണ്ടോ കമന്റ് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് ഒറിജിനൽ ആണോ ശ്രീകുട്ട, മറ്റേ സിറ്റൗട്ടിൽ ഇരിക്കുന്ന ചെടിയെന്ന്. ഇത് ഒറിജിനലാ കേട്ടോ, ഇത് ഒറിജിനലുമാണ്. ഇതിന്റെ കിഴുത്തെല്ലാം ഒറിജിനലാണ്.
ആ
മറ്റേ എന്താ പറയാ, കുട്ടമ്മോന്റെ പ്രോഡക്റ്റാ കേട്ടോ. കുട്ടമ്മോൻ കയറൊക്കെ കെട്ടി.
കുട്ടമ്മ കയറിയിട്ടില്ല, ഒരു സ്വിച്ച് കയറിയിട്ട് ഞാൻ കിട്ടി.
ആ ആ എന്നാലും ഇവിടുത്തെ ചെടിയുടെ എല്ലാം ക്രെഡിറ്റ് ഞങ്ങൾ കുട്ടമ്മോനെ കൊടുക്കത്തുള്ളൂ.
ഇപ്പൊ ഞാൻ നട്ട റോസ അവിടെ രണ്ടെണ്ണം പൂത്ത് നിൽപ്പുണ്ട്.
എന്നാലും അത് കുട്ടമ്മോന്റെ.
എന്നാലും അത് കുട്ടമ്മോനെ ചെല്ലുള്ളൂ.
ഡെയിലി വെള്ളം ഒഴിക്കുന്ന ആരാ?
അപ്പൊ നനയും പറക്കൊക്കെ ഞാൻ നടിയിൽ മാത്രമേ ഉള്ളൂ. ഇന്നലെ കണ്ടില്ല ഞാൻ ചെടി നടന്നേ.
ഈ ചെടി വെച്ചേക്കുന്നോണ്ട് എട്ടുകാലിയുണ്ട് കേട്ടോ.
ആ എട്ടുകാലി കൂട് കൂട്ടും, അതാ പ്രശ്നം. ഇപ്പൊ ഈ സാധനം ഒറിജിനലാണ്. നമ്മൾ കയറ് PVC പൈപ്പേല് കയറ് ചുറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല രസമാ കേട്ടോ.
അപ്പം അത്യാവശ്യം വലിയ ചട്ടിയാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ ആ ചട്ടിക്കകത്ത് ഫുൾ അതിന്റെ വേരാ കേട്ടോ.
മറ്റേ ഇതൊക്കെ ഈ ഹോട്ടലിലൊക്കെ കാണത്തില്ലേ പ്ലാന്റ് വെച്ചേക്കുന്ന ഇൻഡോർ പ്ലാന്റ്സ്. എന്നാ പിന്നെ വേറൊരു കാര്യം, വീഡിയോ എടുക്കുന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് എൻ്റെ മുടി ചാടി വരാതിരിക്കാൻ ഒരു ബാൻഡും എടുത്തിട്ടിട്ട് ഞാൻ കുറച്ച് കുനു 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 കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു. എൻ്റെ മുഖവും തലയൊക്കെ ഒരു മാതിരി ഇരിക്കുന്നു. ഈ ചെറുക്കൻ
ഉറക്കക്ഷീണമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
വീഡിയോ എടുക്കാനായിട്ട് ഒരു വിവേചന ബുദ്ധിയില്ല, എപ്പോൾ എടുക്കണമെന്ന് അറിയത്തില്ല. ഇതൊക്കെ പുട്ടിയിട്ട് മേക്കപ്പൊക്കെ ഇട്ട് വരുമ്പോൾ വേണം എടുക്കാൻ കേട്ടോ.
ആ ശരി, ഇനി അങ്ങനെ ചെയ്യാം. പപ്പായി ഞാൻ സമയം കിട്ടുമ്പോ എല്ലാം ഇടയ്ക്ക് തൂത്ത് കൊടുക്കും.
കൊച്ചായിരുന്നെങ്കി ഇപ്പൊ നിന്നെ ഓടിച്ചേനെ.
ആ
ഞാൻ മുഖവും കഴുകിയിട്ടില്ല, തലയും ചീകിയിട്ടില്ല, നീ പോ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞേനെ.
ഇതിന്റെ ഈ വേരെ ടൈലേൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്, അത് കുഴപ്പമുണ്ടോ?
ഇല്ല, പിടിച്ചിട്ടില്ല, ചുമ്മാ നിൽക്കുന്നതാണ്.
പിടിച്ചില്ലല്ലേ, ചുമ്മാ.
ഭിത്തിയിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഈ സാധനം പറ്റി പിടിച്ച് കയറി പോകും അങ്ങോട്ട്.
വേര് പിടിക്കുന്നതാ. പക്ഷെ ഇങ്ങനെ ഈ ഇൻഡോർ പ്ലാന്റ്സിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം.
ആ ഭയങ്കര ചടങ്ങ.
തുടച്ച് വെള്ളം സ്പ്രേ ചെയ്ത് ഓവർ വെള്ളമാകാതെ, ചുക്കിലി പിടിക്കാതെ, പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റൂമൊക്കെ തൂത്ത് വാരുമ്പോൾ ഇതിൽ പൊടി പിടിക്കും, പെട്ടെന്ന് പിടിക്കും.
പെട്ടെന്ന് പിടിക്കും.
അപ്പൊ നമുക്ക് ഇപ്പൊ കണ്ടോ ഈ ഇല ഈ ഇല തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
വ്യത്യാസം കണ്ടോ?
പക്ഷെ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പണിപ്പാടാ. അമ്മച്ചിക്ക് ഇതിനുള്ള ഒരു ഇതൊന്നുമില്ല കേട്ടോ, എന്നാ ക്ഷമയൊന്നുമില്ല.
സാധാരണ എല്ലാ വീട്ടിലും നോർമലി ചേച്ചിമാർക്കാണ് അമ്മമാർക്കാണ് കൂടുതൽ ചെടിയോടുള്ള കമ്പം. അപ്പന്മാരിങ്ങനെ മറ്റേ ഏലം, കാപ്പി, കുരുമുളക് അങ്ങനെ അങ്ങ് നടക്കുള്ളൂ. പക്ഷെ ചില സ്ഥലത്തേ ഉള്ളൂ അച്ഛന്മാർക്ക് ഇങ്ങനെ ഒരു ക്രേസ്. ഇവിടെ അമ്മ എന്തെങ്കിലും പൂവുണ്ടാവുകയാണ് കഴിഞ്ഞ ദിവസം
ആ പൂവും ചെടിയും കായൊക്കെ നിൽക്കുന്ന കാണാനൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമാ, അതൊക്കെ ഇഷ്ടമാണ്.
ആ
പക്ഷെ തുടയ്ക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് പിന്നെ അതിന്റെ എന്താ പറയാ, അതിന്റെ ഒരു സെറ്റപ്പ് തുടച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ അത്ര ക്ഷമയോടെ തുടയ്ക്കാനായിട്ടുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ.
ഇല്ല.
അതുകൊണ്ട് പക്ഷേ
കഴിഞ്ഞ ദിവസം മോൾഡ് ചേച്ചിയൊക്കെ വന്നപ്പോൾ ഇതിന്റെ കമ്പ് അപ്പം മുറിച്ച് കൊടുത്തു വിട്ടു.
ആണോ?
ആ അളിയനും വന്നത് ചോദിച്ചു ഇത് ഒറിജിനൽ ആണോ എന്ന് ചോദിച്ചു.
ആ
പിന്നെ അത് കൂട്ടും ഈ CC plant ഇല്ലേ, ഇതൊക്കെ കൊടുത്തു വിട്ടു.
ആ അതും തുടയ്ക്കണം.
അതിന്റെ ഇലയും ഇതുണ്ടോ ഫുള്ളേ കാറ്റടിച്ചിട്ട് ഇത് പൊടി പൊടിയായി.
അത് ഈ മഴയും കൂടെ ഉള്ളതുകൊണ്ടാണ്, മഴയും കാറ്റും.
പിന്നെ ഈ ചെടി നമുക്കിപ്പോ ആണേല് ഒരാഴ്ചയും കൊണ്ട് ഇതിന്റെ ഡബിൾ ഇരട്ടിയാക്കാം. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതിന് വളമൊന്നും നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ലുക്കിൽ തന്നെ ഇങ്ങനെ നിന്നോട്ടെ എന്ന് വെച്ചിട്ടാ കേട്ടോ. അതായത് ഒരേ ഇല വന്നു കഴിഞ്ഞാൽ ആ ഇല ഒരു വിടർന്ന് ഒരു 10-20 ദിവസം നിന്ന് കഴിഞ്ഞാൽ അടുത്ത ഇല വരുന്നത്. അപ്പൊ നമ്മൾ ചാണകമോ വളമോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഇത് വല്ലാണ്ട് പെട്ടെന്നങ്ങ് കയറിപ്പോവും.
കേറിപ്പോവും.
അതുപോലെ ഇതിന്റെ തണ്ടിനൊക്കെ നല്ല നീട്ടം വരും. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടയുണ്ടേല് ഭംഗിയുണ്ട്.
തണ്ടടക്കം തൂത്ത് വിടണം കേട്ടോ. അതാണ് എൻ്റെ ഒരു,
ഇപ്പം നമ്മളിതിനെ എന്നാ മരവിപ്പിച്ച് നിർത്തുക എന്ന് പറയല്ലേ ആ ഒരു
നമുക്കിപ്പോ ഇത്രയും മതി. കാരണം നമുക്ക് തിണ്ണയില് സിറ്റ് ഔട്ട് അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് കവറായി പോകും.
അതുകൊണ്ട് അങ്ങനെ അങ്ങ് ഫ്രീസ് ചെയ്ത് വെച്ചേക്കുവാ.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ വീഡിയോയിൽ കാണുമ്പോ. നേരിൽ കാണുന്നതിനെക്കാട്ടിലും വീഡിയോയിൽ കാണുമ്പോഴാ.
ആ രസമല്ലേ? അത് ശരി. ഇതുണ്ടോ കൊച്ചെല്ലാം നിന്ന് തുടച്ചു പിറക്കി എടുക്കുക കേട്ടോ. ഇനി നാളെ നമുക്ക് ഇന്റർലോക്ക് അല്ല ടൈലെല്ലാം തുടക്കണേ. ടൈലും പൊടിയാകാൻ തുടങ്ങി.
അതൊക്കെ മാളുക്കുട്ടി തുറക്കട്ടെ.
മാളക്കുട്ടി ഇടയ്ക്കൊക്കെ തുടയ്ക്കുന്ന ക്ലാഡിങ്.
മാൾക്കുട്ടിക്കാണെങ്കിൽ കൈ എത്തുകയൊക്കെ ചെയ്യും. ഞാൻ പിന്നെ ഇനി കസാര വലിഞ്ഞു കയറി നോക്കാം, സമയം കിട്ടിയാ തുടച്ച അല്ലേ.
അതെ, അപ്പൊ കൊച്ചു പാവം തുടച്ചോ കേട്ടോ. പിന്നത്തെ ഹാപ്പി വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തുള്ള ബെല്ലൈക്കൻ
അടിച്ചു പൊട്ടിക്കുക. ഇതിനെ എൻഡിങ് ഒരു വട്ടം എടുത്തതല്ലേ?
അല്ല എന്തെങ്കിലും എടുത്തില്ലായിരുന്നു. അപ്പൊ ടാറ്റ.
ആ, ടാറ്റ.